നൂറ്റി നാൽപ്പത്തി നാല് പോലീസുകാരെ പിരിച്ചുവിട്ടെന്ന മുഖ്യമന്ത്രിയുടെ കണക്ക് വാസ്തവ വിരുദ്ധമാണെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് അത് തെളിയിക്കുന്നതാണ് മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും പോലീസ് വിഷയം നിയമസഭയിൽ ഉന്നയിക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല കണ്ണൂരിൽ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോകുന്നവർക്ക് മൂക്കിൽ പഞ്ഞുവെച്ച് തിരിച്ചുവരേണ്ട അവസ്ഥയാണെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി കേരളത്തിലെ പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ ഫലപ്രദമായി അവതരിപ്പിച്ചിട്ടുണ്ട് പിന്നോക്കം പോയിട്ടില്ല മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും അവസരമില്ല പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചിരുന്നു നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്താണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞത് അവാസ്തവമാണ് രേഖകൾക്ക് വിരുദ്ധമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ് എൻ്റെ മുമ്പ് രോഗം ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് അറുപത്തൊന്ന് പേരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യും ഇതിന് കാരണം എന്താ എങ്ങനെയാണ് ചെയ്യുന്നത് മയക്ക മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ ഭൂല കൃത്യങ്ങൾ കൊലപാതകങ്ങളിൽ ഏർപ്പെടുന്നവർ ലോങ് ലീവ് എടുത്ത് പോകുന്നവർ അങ്ങനെ അഡ്സ്കോണ്ട് ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഈ കേസുകൾ എടുക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞത് മറ്റൊരു ഗവൺമെൻ്റ് കാലത്തും ആരെയും പിരിച്ചുവിട്ടിട്ടില്ല അത് വളരെ അവാസ്തവമായ കാര്യമാണ് ജനങ്ങളുടെ ജീവന സുരക്ഷിതത്വമില്ല പോലീസ് സ്റ്റേഷനിൽ നടന്നു പോകുന്നവൻ മൂക്കിൽ പഞ്ഞുവെച്ച് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് പോലീസുകാരുടെ അക്രമങ്ങൾ വ്യാപകമാകുന്നു സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല ഗവൺമെന്റ് ഒത്താശ ചെയ്യുന്ന പാർട്ടിക്കാരുടെ നിയന്ത്രണത്തിലാണ് പോലീസ് ഈ സർക്കാർ മാറണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളുടെ വികാരം നിയമസഭയിൽ പ്രകടിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി എ കെ ആന്റണിക്ക് നീരസമുണ്ടായിട്ടില്ല ആർക്കും നീരസമില്ല എ കെ ആന്റണിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടാണ് മുത്തങ്ങാ വിഷയത്തിൽ പ്രതികരിച്ചതെന്ന് രമേശ് ചെന്നിത്തല എം കൂട്ടിച്ചേർത്തു ഗ്രാമിക ന്യൂസ് കണ്ണൂർ